bigbossmalayalam season six ഏകദേശം അമ്പത് ദിവസത്തോളം കഴിഞ്ഞിരിക്കുകയാണ്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത്തി ആറ് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ ഇത്രയും ദിവസമായിട്ട് ഏകദേശം എന്താ പറയാ പതിനാറോളം കണ്ടസ്റ്റന്റ്സ് ഇപ്പൊ നിലവിലുണ്ട്, രതീഷിൻ രതീഷ് ഉൾപ്പെടെ. അപ്പം ഇതുവരെ ഏകദേശം ഒന്നാമത്തെ ദിവസം മുതൽ ഈ പറയുന്ന അമ്പത്തി ആറാമത്തെ ദിവസം വരെയുള്ള ഇവരുടെ ഒരു ഒരു ജേണി, ഓരോ കണ്ടസ്റ്റൻസിന്റെയും ജേണിയാണ് നമ്മൾ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ജേണി എന്ന് പറയുമ്പോൾ അവരുടെ ഗെയിം പ്ലാനുകളും അല്ലെങ്കിൽ അവരുടെ മാറിയ സ്വഭാവങ്ങളും അവരുടെ എന്താണ് ഗെയിമിന്റെ തന്ത്രങ്ങളും ഒക്കെയാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അത് ഓരോ കണ്ടസ്റ്റൻസും നമുക്ക് തോന്നുന്ന രീതിയിൽ, എന്ന് വെച്ചാൽ നമ്മ നമുക്ക് മനസ്സിലായിട്ടുള്ള രീതിയിലാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ മാറ്റങ്ങളെ. അപ്പോൾ അത് തമാശ രൂപേണയാണ് പറയാൻ ശ്രമിക്കുന്നത്. എന്തായാലും നമുക്ക് കടക്കാല്ലേ അതിലോട്ട്.
അതെ,
അതെ, ആദ്യത്തെ ജാസ്മിനെയാണ്. ജാസ്മിനെ പറ്റി പറയുകയാണെങ്കിൽ എങ്ങനെ പറയാടാ ജാസ്മിനെ പറ്റി പറയാനാണെങ്കിൽ?
പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. നമുക്ക് പിന്നെ ചുരുങ്ങിയ വാക്കുകളിൽ പറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കടപ്പുറത്തൊക്കെയുള്ള മുക്കുവത്തിമാരുടെ സംഭാഷണത്തിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള പ്രൊവോക്കിംഗ് സ്ട്രാറ്റജിയും സംസാര ശൈലിയൊക്കെയാണ്.
അതെ അതെ
സത്യം പറഞ്ഞാൽ എന്താ പറയാ, ഒരാൾ ഉടക്കം വന്നേ തന്നെ ആനേ മോളെ ആനോ മോളെ എന്നൊക്കെ പറഞ്ഞ്, അതായത് മുപ്പത്തൊന്ന് വയസ്സുള്ള അൻസിബേനെ വിളിക്കുന്നതാണ്.
ആ
ആ ശരി മോളെ, ആയിക്കോട്ടെ മോളെ എന്നൊക്കെ പറഞ്ഞ ഒരുമാതിരി, അതായത് ബാക്കിയുള്ളവരെ യാതൊരു തരത്തിലും റെസ്പെക്ട് ചെയ്യാത്ത, മ്യൂച്വൽ റെസ്പെക്ട് ഇല്ലാത്ത, ഏറ്റവും മ്യൂച്വൽ റെസ്പെക്ട് ഇല്ലാത്ത ആളാണെന്ന് തോന്നുന്നു ആ ഹൗസിലുള്ള.
അതെ
ഒരാളെയും ആ, എന്താണ് ആരെന്ത് പറഞ്ഞാലും അതിനെ തട്ടിക്കയറി സംസാരിക്കുക.
അതെ
തനിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞ, അതായത് താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നുള്ള നിലയിലുള്ള സ്വഭാവം.
ഉം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ജനിപ്പിച്ച അച്ഛൻ, ഈ പറയുന്ന പുള്ളിക്കാരിയുടെ വാപ്പ ബ്ലോക്ക് വന്ന് കിടക്കുന്ന സമയത്ത്, ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് കരയാത്ത ആളാണ് ഗബ്രി ഔട്ടായ സമയത്ത് കിടന്ന് കരഞ്ഞ് മെഴുകിയത് എന്ന് നമുക്ക് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് അതിന്
ഇരുപത്തിമൂന്ന് കൊല്ലം പെറ്റ് പോറ്റ് വളർത്തിയ ആളെക്കാളും ആ മറ്റേ രണ്ട് മാസം കൊണ്ട് കണ്ട ആളിനോടാണ് കമ്മിറ്റ്മെന്റ് കൂടുതലും തോന്നുന്നത്. അപ്പോഴാണ് പൊട്ടിക്കരഞ്ഞ് അവിടെ കിടന്ന് തകർക്കുന്നുണ്ടായിരുന്നു.
അതെ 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 എന്തായാലും അതൊരു അനുസ്മരണീയമായിട്ടുള്ള നിമിഷം തന്നെയായിരിക്കും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ.
എന്തായാലും ഒരു വെറുപ്പിക്കൽ ലവ് സ്ട്രാറ്റജിയും എല്ലാം കൂടെ കൊണ്ടും സത്യം പറഞ്ഞ ഹൗസിൽ ഇപ്പൊ നിലവില് കുറച്ചു പേരുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു പുറത്ത്. പക്ഷെ എന്തായാലും എന്നെ സംബന്ധിച്ചൊരു വെറുപ്പിക്കൽ ക്യാരക്ടറായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഒരു നെഗറ്റീവ് കണ്ടന്റ് കൊടുക്കുന്ന ആളാണ് ജാസ്മിൻ, അന്നും ഇന്നും തുടങ്ങിയപ്പോ മുതൽ ഇതുവരെ.
അതെ, അത് തന്നെയാണ് എനിക്കും പറഞ്ഞ് അവസാനിപ്പിക്കാനുള്ള ജാസ്മിനെ പറ്റി. കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതിൽ, അതിപ്പോ നെഗറ്റീവോ പോസിറ്റീവോ, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതിൽ ഏറ്റവും ടോപ്പ് ലെവലിൽ തന്നെ നിൽക്കുന്നത് ജാസ്മിൻ തന്നെ ആയിരിക്കും അല്ലേ?
അതെ അതെ.
അതെ. പിന്നീട് പറയാനുള്ളത് രണ്ടാമത്തെ ആളെന്ന് വെച്ചാൽ സിജോയാണ്. സിജോയെ പറ്റി ഇപ്പം പറയാനാണെങ്കിൽ എന്താ പറയാൻ പറ്റുക? ഒരു തീപ്പ എന്താണ് തീപ്പെട്ടിക്കൊള്ളി.
നമ്മള് നമ്മൾ പറയാൻ പോയ ഡയലോഗ് എനിക്ക് തോന്നുന്നു jinto പറഞ്ഞ ഡയലോഗായിട്ട് സാമ്യതയുണ്ട്. അതായത് കാട്ടുതീയാവാൻ വന്നിട്ട് ഉരച്ചു കളഞ്ഞ തീപ്പെട്ടി പുള്ളി ആയിപ്പോ എന്നാണ് jinto പറഞ്ഞത്. പക്ഷെ എനിക്ക് തോന്നിയത് ഉരച്ചു കളഞ്ഞ തീപ്പെട്ടി കൊള്ളു പോലും അല്ല, അതിനേക്കാളും താഴെ ലെവലിലോട്ടാണ് പോകുന്നത്. കാര്യം പുള്ളിക്കാരൻ ഇപ്പൊ ഭയങ്കര, അല്ലെങ്കിൽ ഇങ്ങനെ ഇത്രയും ഒരു വീരവാദം മുഴക്കാൻ പാടില്ലായിരുന്നു. പുള്ളി തിരിച്ചു വന്നിട്ട് ഇവിടെ നിന്ന് പതിനാറ് ദിവസങ്ങളിൽ യാതൊരു ഗെയിം എന്തെങ്കിലും ഒരു ഗെയിം ചേഞ്ചോ അല്ലെങ്കിൽ ഒരു കാര്യമായിട്ടുള്ള ഒന്നും ചെയ്തിട്ടില്ല.
ഉം.
ആ മറ്റേ റോക്കിയുടെ താടിക്ക് പിടിച്ച് ഇടി മേടിച്ച് പുള്ളി പുറത്തു പോയി. അത് റോക്കിയുടെ ഭാഗത്ത് തെറ്റ് തന്നെയാണ്.
ഉം.
അപ്പൊ അതിന് ആ പുറത്തു പോയ സമയത്ത് പുള്ളിക്ക് ഭയങ്കര ഒരു ഹെവി പോസിറ്റീവ് ഒരു ഇത് വന്നായിരുന്നു. പക്ഷെ തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഞാൻ കാട്ടുതീ ആവും എന്നൊക്കെ പറഞ്ഞപ്പോഴും പോസിറ്റീവ് വന്നു.
അതെ.
പക്ഷെ കാട്ടുതീ എന്ന് പറഞ്ഞിട്ട് പിന്നെ വെറും കിഴങ്ങേശ്വരനായി മാറിയ സമയത്ത് സപ്പോർട്ടൊക്കെ അണഞ്ഞു. പുള്ളി ഇപ്പം നിലവിൽ ആരെങ്കിലും ഇപ്പൊ രതീഷൊക്കെ വന്നൊരു പ്രാങ്ക് കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലും ഒക്കെ ഒന്ന് ഫയറാക്കാനൊക്കെ നോക്കുന്നുണ്ട്. എന്നാലും എനിക്ക് തോന്നുന്നു പുള്ളി അത്ര അഹ് എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് വന്നെങ്കിലും ഒന്നും നടപ്പിലാക്കാൻ പറ്റുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ജാസ്മിന്റെ മുമ്പിലൊന്നും പിടിച്ചിരിക്കാൻ പറ്റുന്നതായിട്ട് പോലും തോന്നുന്നില്ല.
അതെ, ഇപ്പൊ മെയിൻ ഇത് ഇപ്പൊ പ- പരിപാടി എന്ന് പറയുന്നത് മോട്ടിവേഷനും നന്മമരം ചമയലുമാണ് പുള്ളിയുടെ മെയിൻ.
കഥാപ്രസംഗമുണ്ട്. laletten ൊക്കെ വരുമ്പോൾ ഭയങ്കര കഥാപ്രസംഗം. എനിക്ക് അന്ന് മൂത്രമൊഴിക്കാൻ പറ്റാവുന്ന സമയത്ത് ഞാൻ നോറയെ പറ്റിയാണ് ഓർത്തോണ്ടിരുന്നതെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നുണ്ട്.
അതെ അതെ. ഇനി ആ,
അതായത് പുള്ളി ഇപ്പൊ ടാർഗറ്റ് ചെയ്യുന്ന ആള് നോറയാണ്. എനിക്ക് അറിഞ്ഞൂടാ, അവിടെ വേറെ ആരെയും കിട്ടാത്തോണ്ടാണോന്ന് അറിഞ്ഞൂടാ കേട്ടോ.
അതെ അതെ. ഇനി മൂന്നാമത്തെ ആളെന്ന് പറയുന്ന ഋ- ഋഷിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആവുക എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം തന്നെയായിരുന്നു ആദ്യ സമയത്ത്, അല്ലെ?
അതെ. പുള്ളി പ്രധാനമായിട്ട് ഇമോഷണലി അല്ല, പുള്ളി പ്രധാനമായിട്ട് ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആണ് പുള്ളി ആരെങ്കിലും നോമിനേറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ.
ഉം അതെ. ആ ആ, വേറൊരു കാര്യമുണ്ട്. എന്തെങ്കിലും പുള്ളീനെ പറ്റി കുറ്റം പറയുകയോ ആ, അല്ലെങ്കിൽ അൻസിബേനെ പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ ഇമോഷണലി പെട്ടെന്ന് ബ്രേക്ക് ഡൗൺ ആവും പണ്ട് പണ്ട്. പക്ഷെ ഇപ്പോഴങ്ങനെയുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണല്ലേ?
ഉം.
ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആവുമെന്ന് വെച്ചാൽ അറിയത്തില്ല.
അല്ല, ഇപ്പൊ അങ്ങനെ അല്ല, ഇപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും വരുന്നില്ല. മാത്രമല്ല തുടക്കത്തിലെ ആ ജാസ്മിനെ എടുത്തിട്ട് എന്തൊക്കെയോ പറഞ്ഞല്ലോ. അതിനുശേഷം ജാസ്മിനൊന്നും പിന്നെ ചൊറിയാൻ പോകത്തില്ല. കാര്യം എന്തെങ്കിലും പറയാൻ ചെന്ന് കഴിഞ്ഞാൽ അതിന്റെ പത്തിരട്ടിയായിട്ട് തിരിച്ച് തുപ്പലൊക്കെ ഇറക്കിയാണ് ദേഷ്യപ്പെടുന്നത്.
പോകത്തില്ല. അതെ അതെ.
അതുകൊണ്ട് പിന്നെ അത്ര ഒരു ഇതായിട്ട് വീണ്ടും നെഗറ്റീവ് ആവണ്ടെന്ന് വിചാരിച്ച് ബാക്കി ആരും പിന്നെ ടാർഗറ്റ് ചെയ്യാൻ പോകാറില്ല.
അതെ അതെ.
പുള്ളിയെ നോമിനേറ്റ് ചെയ്യാറ് പോലും ഇല്ലെന്ന് തോന്നുന്നു.
അതെ
വല്ലപ്പോഴൊക്കെയാണ് നോമിനേഷൻ. മറ്റേ ഓപ്പൺ നോമിനേഷനിലാകുമ്പോൾ ഇടാറില്ല.
അതെ.
കൺഫെഷൻ റൂമിൽ പോയിട്ടുള്ള നോമിനേഷനിലാണ് മിക്കവാറും പുള്ളി വരുന്നുണ്ട്.
അതെ, പേടിയായിരിക്കും അല്ലേ?
അതെ അതെ. മടിയനും മുടിയനും ഒക്കെ ആയിട്ടുള്ള മുടിയനായ പുത്രനാണ് ആൾറെഡി.
അതെ.
മടിയനായിരുന്നു ഒരു സമയത്ത്. ഇപ്പൊ പിന്നെ ടാസ്കിലൊക്കെ ആക്റ്റീവായി പുള്ളി ഒന്ന് പൊങ്ങി വരുന്നുണ്ട്.
ഉം.
പിന്നെ പവർ ടീമിൽ നിന്ന് പുറത്തിറങ്ങി ജനവിധി തേടാനൊക്കെ ഉള്ള ഒരു ധൈര്യം കാണിച്ചു. അതുകൊണ്ട് തന്നെ നമുക്കിനി പ്രതീക്ഷയുണ്ട്, എന്തെങ്കിലുമൊക്കെ കാണിക്കുമായിരിക്കാം.
അതെ അതെ അതെ. ആ.